മാക്സി മെറ്റീരിയലിൽ ഡബിൾ ബാട്ടിക്കിൻ്റെയും ചുങ്കിടി മെറ്റീരിയൽസും ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ 206 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. വീഡിയോയിൽ കാണിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതേപോലെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇത് കൂടാതെയുള്ള കളക്ഷൻസ് മാക്സി മെറ്റീരിയൽസ് 290-ൻ്റെ 320-ൻ്റെ കളക്ഷൻസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. വിത്ത് ഷോളുള്ള കളക്ഷൻസൊക്കെ അവൈലബിൾ ആണ്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ എല്ലാത്തിൽ നിന്നും മിക്സ് ചെയ്ത് 10 പീസ് എടുത്താലും ഹോൾസെയിൽ റേറ്റിന് കിട്ടും കേട്ടോ. 206 രൂപ പെർ പീസ് റേറ്റ് വരുന്ന ഡബിൾ ബാട്ടിക്കിൻ്റെ രണ്ട് കളക്ഷനാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതേപോലെയാണ് കളേഴ്സ് വരുന്നത്. നല്ല ഡാർക്ക് കളേഴ്സാണ് കേട്ടോ എല്ലാം തന്നെ. ഇത്രയും കളേഴ്സ് വരുന്നുണ്ട്. ഡിസൈൻ എല്ലാത്തിൻ്റെയും ഞാൻ ഫസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ച പോലെ തന്നെയാണ് വരിക ഈ ഒരു ചാർട്ടിലെ എല്ലാം. നെക്സ്റ്റ് കാണിക്കുന്നത് ഡബിൾ ബാട്ടിക്ക് തന്നെ ഡിസൈനിലാണ് വ്യത്യാസം വരുന്നത്. ഇത്രയും കളേഴ്സ് വരുന്നുണ്ട്. ഇവിടെ നിന്ന് അയക്കുന്നത് DTDC കൊറിയറും പോസ്റ്റിലുമാണ്. DTDC ആണെങ്കിൽ DTDC 3-4 working ഡേയ്സിൻ്റെ അകം കിട്ടും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ 1 വീക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ ഡബിൾ ബാട്ടിക്കിൻ്റെ ഈ ഒരു മെറ്റീരിയൽ ഓപ്പൺ ചെയ്ത് വരുമ്പോൾ ഇതേപോലെയാണ് ഡിസൈൻ വരുന്നത്. ഇതിൻ്റെ താഴ്ഭാഗത്ത് ഇതേപോലെ കുറച്ച് ഭാഗത്ത് കൂടുതൽ ഡിസൈൻസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ്, നല്ലൊരു അടിപൊളി ഡിസൈനാണ്. ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. അപ്പോൾ ഇതെല്ലാം കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ചുങ്കിടിയുടെ മെറ്റീരിയലാണ് കേട്ടോ. അതിന് ലൈറ്റ് കളേഴ്സാണ് വരുന്നത്. 185 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. 5 കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഒരു ഡിസൈനിൽ തന്നെ 5 കളർ വരുന്നുണ്ട്. ഇതേപോലെയാണ് കേട്ടോ കളേഴ്സ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല കേട്ടോ. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. കൂടുതൽ കളക്ഷൻസും കാണാം. കാറ്റലോഗിലെല്ലാം തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരെണ്ണം ഓപ്പൺ ചെയ്തിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. 185 ആണ് കേട്ടോ ചുങ്കിടിയുടെ റേറ്റ് വരുന്നത്. ഇതേപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു വ്യൂ വരുന്നത്. എല്ലാം ഇതേപോലെ തന്നെയായിരിക്കും ഡിസൈൻ വരുന്നത്. എല്ലാം ചുങ്കിടി എല്ലാം ലൈറ്റ് കളേഴ്സാണ് കേട്ടോ വരുന്നത്. 5 കളേഴ്സ് വരുന്നുണ്ട്. എല്ലാം ലൈറ്റ് കളറിലാണ് വരുന്നത്. 185 ആണ് കേട്ടോ പെർ പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.